ഹലോ മുത്തുമണീസേ, ഈ വീഡിയോ ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധ്യത കുറവാണ് കേട്ടോ. അതായത് എൻ്റെ ലൈറ്റിന് പണി കിട്ടിയിട്ടുണ്ട്. എൻ്റെ മക്കൾ അതെടുത്ത് താഴെ ഇട്ട്, എൻ്റെ മോൻ, എൻ്റെ പൊടിമോൻ ഭയങ്കര കുണ്ടണിയാണ്. അപ്പോൾ എൻ്റെ ലൈറ്റ് അവൻ കുറേ തവണ താഴെ ഇട്ട് ഞാൻ എവിടെ കൊണ്ടുവന്ന് ഒളിച്ചു വെച്ചാലും അതെടുത്തോണ്ട് വന്ന് അവൻ തറയിലിട്ടിങ്ങനെ അടിച്ച് കളിക്കുക എന്നുള്ളതാണ് അവൻ്റെ ഒരു ഹോബി. അങ്ങനെ എൻ്റെ ലൈറ്റിന് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി നിങ്ങളെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, നിങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ സമയമില്ലാത്തൊരു സമയമായി പോയി. അതായത് എൻ്റെ മക്കൾക്ക് എക്സാമാണ്, നമുക്കൊക്കെയും അറിയാം. ഞാനിത് ഒരുപാട് തവണ പറഞ്ഞതാണെങ്കിലും ഞാൻ വീണ്ടും പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. ഇത് ഈ വീട്ടമ്മയോടൊപ്പം തന്നെ ഞാൻ എൻ്റെ തൊഴിലും കൊണ്ടുപോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ചില തയ്യലുകൾ അപ്രതീക്ഷിതമായിട്ട് വന്നതുകൊണ്ടും എൻ്റെ മക്കളുടെ എക്സാമും ഇത് രണ്ടും കൂടി ഒന്നിച്ച് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിലേ സംഭവിച്ചത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ ചാനലിന് എന്തെങ്കിലും പറ്റിയോ എന്നുള്ളതിനെയൊക്കെ കുറിച്ച്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളോടിപ്പോൾ പറയാം. അതിന് മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് ഇപ്പോൾ കണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഒരു വ്യക്തിയെ വിമർശിച്ചു എന്നുള്ള കാര്യം ഒരു 9 മാസത്തിന് മുമ്പാണ്, 9-10 മാസത്തിന് മുമ്പാണ് ഞാൻ ഈ ഒരു സ്ത്രീയെ വിമർശിച്ചത്. ഈ വിമർശനത്തിന് ഒരു പ്രത്യേക കാരണമുണ്ട്. അവരെ ഞാൻ വിമർശിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ അവരുടെ കുടുംബം പുലർത്തുന്നവരായിട്ടുണ്ട്. ഇവർ ഒരു തെറ്റായ മെസ്സേജ് ലോകത്തിന് കൊടുക്കുകയാണ്. അതായത് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ഇത് സാധിക്കില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീകൾ പിന്നെ സമൂഹത്തിൽ അവർ ഭയങ്കര പാടുപെട്ടിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ. ആണുങ്ങൾ കൂടെ ഉള്ള സ്ത്രീകളും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഒരു കുടുംബം എന്ന് പറയുന്നത്, കുടുംബം നമ്മൾ പുലർത്തുക എന്ന് പറയുന്നത് ആണിനും പെണ്ണിനും ഒരുപോലെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് മുമ്പ് എൻ്റെ പിന്നെ അമ്മയുടെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു കുടുംബം നിലനിർത്തുക അല്ലെങ്കിൽ ഒരു കുടുംബം പോറ്റുക എന്ന് പറയുന്നത് ഒരു പുരുഷനുണ്ട്, അതുകൊണ്ട് എനിക്ക് എൻ്റെ കുടുംബം നന്നായി നിലനിർത്താൻ സാധിക്കും എന്നുള്ളതല്ല. പുരുഷനും പുറത്തു പോയി കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ആ ഒരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് സാധിക്കൂ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് ആണും പെണ്ണും, അതായത് ഹസ്ബൻഡും വൈഫും അമ്മയും അച്ഛനും മക്കൾക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും കഷ്ടപ്പെടുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മാറിയതിന് ശേഷം ഒരു അമ്മ അവരുടെ 3 മക്കളെ കാണിച്ചുകൊണ്ട് എനിക്ക് മക്കളെ വളർത്താൻ നിവർത്തിയില്ല, എനിക്ക് മക്കൾ ഭയങ്കര ബാധ്യതയാണ്, എനിക്ക് മക്കളെ കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്നെ സഹായിച്ചാൽ മാത്രമേ എനിക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നൊരു തെറ്റായ സന്ദേശം കൊടുക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഞാൻ ഈ സ്ത്രീയെ ശ്രദ്ധിച്ചതും ഈ സ്ത്രീയുടെ വീഡിയോകൾ ഞാൻ കാണാൻ തുടങ്ങിയതും. അതിലൂടെ എനിക്ക് വലിയ ഒരു സത്യമാണ് തെളിഞ്ഞത്. ഇവർ ശരിക്ക് പറയുന്ന ഈ ഒരു പിന്നെ കളവ്, അതായത് മക്കളെ വളർത്താൻ നിവൃത്തിയില്ല എന്ന് അവർ പറയുന്നത് വളരെ കള്ളമായിട്ടുള്ളൊരു കാര്യമാണ്. അവർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു റബ്ബർ ടാപ്പിങ്ങിൻ്റെ ജോലി അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനവർ പറയുന്ന സാലറി പോലും സത്യമല്ലാത്ത ഒരു കാര്യമാണ്. മുമ്പ് എൻ്റെ അമ്മയും ഈ റബ്ബർ ടാപ്പിൻ്റെ ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംശയം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഈ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയതാണ്. അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായ പാടുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്ന ചില ജോലികളുണ്ട്. എന്താണ് മെഴുകുതിരി ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഈ ചവിട്ടുമെത്ത ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്ന ചില തൊഴിലുകൾ സ്ത്രീകൾ ചെയ്യാറുണ്ട്. അതുപോലെ തയ്യൽ ജോലി, പിന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്ന എന്താ കയർ വിരിക്കൽ, ഇതൊക്കെയും തന്നെ പെണ്ണുങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ജോലികളാണ്. അതുപോലെ തന്നെ ഈ പിന്നെ ചർക്ക വെച്ച് ഉള്ള ആ പണിയൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. ഇപ്പോഴും ബാലരാമപുരത്തൊക്കെ അങ്ങനെയുള്ള ജോലി വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ കുടുംബം നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്, എനിക്ക് മറ്റുള്ളവരുടെ സഹായം കിട്ടിയാൽ മാത്രമേ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഈ സ്ത്രീ ശരിക്കും നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ്. ഇവരുടെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന, ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഇവർ. എന്നിട്ടും ഇവരെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പൊതുസമൂഹത്തെ അറിയിക്കാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇവരെക്കുറിച്ചൊരു 2-3 വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ ഭയങ്കരമായി ആക്രമിക്കപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ ഞാൻ ആക്രമിക്കപ്പെട്ടത് എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം ഞാൻ ഈ സ്ത്രീയുടെ കളവ് പുറത്ത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആക്രമിക്കപ്പെട്ടത് എന്ന് ഞാൻ സമാധാനിക്കുന്നു. എന്നാൽ ഈ സ്ത്രീ എന്നെ ആക്രമിക്കുക എന്ന വ്യാജേന എൻ്റെ ഫാമിലിയിലെ, പിന്നെ എൻ്റെ സുഹൃത്തുക്കളിലെ, പിന്നെ എൻ്റെ വേണ്ടപ്പെട്ട കുറേയധികം കമൻ്റ് ഇടുന്ന ആളുകളിലേക്ക് ഇവരുടെ അക്രമം നേരിട്ടപ്പോൾ ശരിക്കും ഇവർ ഇങ്ങനെ ഒരു ഗുണ്ടയാണ്, ഇവർ ഈ പറയുന്ന പോലെ ഒരു ലേഡി ഗുണ്ടയാണ് എന്നും ഇവരെ പോലുള്ള നിരവധി സ്ത്രീകൾ ജനങ്ങളെ കബളിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തെളിവുകളോടുകൂടി ഞാൻ സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ഇവർ എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചില്ലറയൊന്നുമല്ല. ആ പ്രശ്നങ്ങളെയൊക്കെയും തന്നെ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഞാൻ അവരെക്കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇനി പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഞാനതൊക്കെയും തെളിവുകൾ നിരത്തി നിങ്ങളോട് സംസാരിക്കാൻ റെഡിയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ കാരണവും ഇവരുടെ കൂട്ടാളികൾ കാരണവും ഞാൻ നേരിട്ട ഒരുപാട് പ്രശ്നങ്ങളും എൻ്റെ സുഹൃത്തുക്കൾ നേരിട്ട പ്രശ്നങ്ങളെയൊക്കെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നിലവിൽ അവർ പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് ക്ലാരിറ്റി വ്യത്യാസങ്ങളുണ്ട്. ഇവർ പറയുന്നത് പോലെ ഇവർ ഒരു പാവപ്പെട്ട സ്ത്രീ അല്ല. ഇവർക്ക് നല്ല സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കുട്ടികളുടെ ഫാദേഴ്സ് ഇവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല എന്ന് പറയുന്നതൊക്കെ വളരെ നുണയായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊരു കുട്ടിയുടെ ഉപ്പയുമായിട്ടുള്ള വിഷയം കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയമാണ്. അതേ കണക്ക് ഫസ്റ്റത്തെ ഹസ്ബൻഡുമായിട്ടുള്ള വിഷയം ഹസ്ബൻഡ് തന്നെ വന്നിട്ട് എൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ക്ലാരിറ്റി ഇല്ല എങ്കിലും അതിൽ ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിർവാഹമില്ല. കാരണം ഇവരുടെ കുട്ടികളെ കാണിച്ചുകൊണ്ട് മറ്റ് പുരുഷന്മാരിൽ നിന്നും, അതായത് മറ്റ് സ്ത്രീകളുടെ ഭർത്താക്കന്മാരിൽ നിന്നും ഇവർ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ചില തെളിവുകളോടുകൂടി തന്നെ നിരത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്നത് പോലെ ഇവരുടെ കുട്ടികളെ കാണിച്ച് അന്യ പുരുഷന്മാരിൽ നിന്ന് പോലും സാമ്പത്തിക തട്ടിപ്പ് നടത്താൻ മിടുക്കിയായ ഇവർ ഇവരുടെ സ്വന്തം കുട്ടികളെ കാണിച്ചുകൊണ്ട് ഇവരുടെ സ്വന്തം കുട്ടികളുടെ ഉപ്പമാരിൽ നിന്നും ക്യാഷ് വാങ്ങുന്നില്ല എന്നുള്ളത് നമുക്ക് ഇതുവരെയും തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ക്യാഷ് വാങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അതൊന്നുമല്ല ഇവിടെ പറയാനുള്ള വിഷയമെന്ന് പറയുന്നത്, ഇവർ നിരവധി ചാരിറ്റികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ ആ ചാരിറ്റികൾ നടത്താൻ ഇവരുടെ മതത്തെ കൂട്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഒരു ഭയങ്കര മതവിശ്വാസിയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരുപാട് ജനങ്ങളെ, അതായത് നന്മ മനസ്സുള്ള ജനങ്ങളെ ഇവർ ചാരിറ്റിയിലൂടെ തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ചാരിറ്റിയിലും കളവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ സമർത്ഥിച്ചിട്ടുണ്ട്. ഇവർ ഇപ്പോൾ ജീവിക്കുന്നു എന്ന് പറയുന്ന ആളിൻ്റെ ഉമ്മയുടെ വീട്, അതായത് ഇവർ ഇപ്പോൾ താമസിക്കുന്ന വീടിന് വേണ്ടിയിട്ട് ഇവർ ഒരു ചാരിറ്റി നടത്തിയിട്ടുണ്ട്. ഈ വീട് ബാങ്കിൽ ജപ്തിയിലാണ് എന്ന് കളവ് പറഞ്ഞുകൊണ്ട് ഇവർ മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഇതുപോലെ തന്നെ മുമ്പൊരിക്കൽ ഒരു ഷംന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ചാരിറ്റിയും ഇവർ നടത്തിയിട്ടുണ്ട്. ഇത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഉള്ള ടച്ചപ്പിലൂടെ നടത്തിയ ഒരു പണത്തട്ടിപ്പാണ്. അതുപോലെ തന്നെ ഇവർ മുമ്പ് ഒരു 5 കുട്ടികളുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് ഒരമ്മയ്ക്കും അച്ഛനും 5 കുട്ടികളുണ്ട് എന്നും ആ 5 കുട്ടികൾക്ക് ഭക്ഷണത്തിന് വകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഇവർ ഒരു ചാലഞ്ച് പോലെ ഒരു ചാരിറ്റി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ചാരിറ്റിയിലും ആ കുട്ടികൾക്ക് പിരിച്ചെടുത്തു എന്ന് പറഞ്ഞ് ഇവർ കൊടുത്ത തുക എന്ന് പറയുന്നത് 3000 രൂപയുടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു, 3000 രൂപയെ അതിൽ പിരിഞ്ഞു കിട്ടിയിട്ടുള്ളൂ എന്ന് ഇവർ കളവ് പറയുകയും അതിൻ്റെ ഫലമായിട്ട് ഇവരുടെ RCMൻ്റെ പ്രോഡക്റ്റ് വിൽക്കുക എന്നുള്ളതാണ് ഈ സ്ത്രീ വേറെ വർക്കായിട്ട് ചെയ്യുന്നത്. അതിൽ കുറേ RCMൻ്റെ പ്രോഡക്റ്റുകൾ, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടു കൊടുക്കുകയും ആ 5 കുട്ടികൾക്കും കുറച്ച് 5 രൂപയുടെ ബിങ്കോ വാങ്ങിച്ചു കൊടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഇനി ഇതൊന്നുമല്ല ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മളെക്കുറിച്ചാണെങ്കിലും ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അതിനെ ഖണ്ഡിക്കാനായിട്ടാണ് ശ്രമിക്കുക, അല്ലേ? ഒരു വിഷയം ഒരാൾ പറയുമ്പോൾ അതിനെ ഖണ്ഡിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഈ സ്ത്രീ എന്നോട് ചെയ്തത് എന്ന് പറയുന്നത് എൻ്റെ ബന്ധങ്ങളിൽ കയറുക, എന്നെ അനാവശ്യം പറയുക, എൻ്റെ സ്വഭാവത്തെ പിന്നെ ഹനിക്കുക, എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അനാവശ്യം പറയുക, എൻ്റെ പെൺകുട്ടികളെ പോലും അനാവശ്യം പറയുക, അത് കഴിഞ്ഞ് എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിലേക്ക് ഇടിച്ചു കയറുക, അവരുടെ ഫാമിലിയിലേക്ക് ഇടിച്ചു കയറുക, അവരെ സാമ്പത്തിക ചൂഷണത്തിന് ഉപയോഗിക്കുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് നിരവധി പ്രശ്നങ്ങളാണ് ഈ സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതും അല്ല ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് പുതിയതായിട്ട് വന്ന എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് ഞാനും ഇവരും തമ്മിലുള്ള എന്താണ് വിഷയമെന്ന് ചോദിച്ചതിനുള്ള ക്ലാരിഫിക്കേഷനാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇനി എൻ്റെ ചാനലിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാനുള്ളത്, എൻ്റെ ചാനലിന് നിലവിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. പിന്നെ എനിക്ക് 5 സ്ട്രൈക്ക് ഇവർ നൽകിയിട്ടുണ്ട്. ഈ 5 സ്ട്രൈക്കിനും ഇപ്പോഴാണ് എനിക്ക് ശരിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ യൂട്യൂബിന് ചില നിയമങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി റോഡിൽ ഇറക്കണമെങ്കിൽ നമ്മൾ റോഡ് നിയമങ്ങൾ പാലിക്കണം എന്നുള്ളത് പോലെ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് തോന്നിയതുപോലെ ഡ്രസ്സില്ലാതെ വന്നാടുക, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പിരിവ് നടത്തുക, ഒരാൾക്കൂട്ട പിരിവ് നടത്തുക, ഇതൊന്നും യൂട്യൂബിൽ അനുവദനീയമല്ല. അതുപോലെ തന്നെ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ തെറി വിളിക്കുക, അവരെ റേപ്പ് ചെയ്യുമെന്ന് പറയുക, പിന്നെ അതുപോലെ തന്നെ പിന്നെ ബസ് കയറ്റി കൊല്ലുമെന്നൊക്കെ പറയുക, ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെയും തന്നെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായിട്ടുള്ള കാര്യമാണ്. ശരിക്കും ഞാൻ 2-3 ഇവരുടെ വീഡിയോസ് എടുത്ത് പിന്നെ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 5 വീഡിയോകൾക്കും എനിക്കിവർ സ്ട്രൈക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ എനിക്ക് എങ്ങനെയാണ് അപ്പീൽ ചെയ്യാനായിട്ട് സാധിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാനൊരു വിവരണം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് കോടതിയിലായാൽ പോലും നമുക്ക് നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ നമ്മളെ മേലെ ഒരാൾ ഒരാരോപണം ഉന്നയിച്ചാൽ അത് എന്തുകൊണ്ട് നമ്മൾ ചെയ്തു എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്തത് എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്യുന്നത് സത്യമാണ് അല്ലെങ്കിൽ സത്യസന്ധമാണ് എന്ന് ഈ കോടതിക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ശിക്ഷയ്ക്ക് ഇളവ് കിട്ടും, അല്ലേ? അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടാതിരിക്കും. അപ്പോൾ എനിക്ക് ഇവർ തന്ന പിന്നെ സാധനത്തിന് അവരുടെ കണ്ടന്റ് തന്നെ ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് എനിക്ക് സ്ട്രൈക്ക് തന്നിട്ടുണ്ട് എങ്കിലും അവർ എന്നെ ആക്രമിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ് എന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ റേപ്പ് ചെയ്യും എന്നുള്ളതും അതുപോലെ എൻ്റെ സുഹൃത്തിനെ ബസ് കയറ്റി കൊല്ലും എന്നുള്ളതും അത് അവരുടെ വീഡിയോയുടെ ഭാഗങ്ങളാണ് ഞാൻ കൊണ്ടുവന്നത് എങ്കിലും അവരുടെ ആ വീഡിയോകൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായിട്ടുള്ള വീഡിയോകളാണ് എന്ന് എനിക്ക് സമർത്ഥിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ആ 3 സ്ട്രൈക്കും യൂട്യൂബ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവർക്കത് വീണ്ടും തെളിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പക്ഷെ അവർക്കത് തെളിയിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം അവർ തെളിയിക്കാനായിട്ട് ശ്രമിച്ചാൽ അവർക്ക് തന്നെ പണി കിട്ടും. അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായിട്ടുള്ള വീഡിയോസാണ്. അപ്പം അങ്ങനെ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് എന്തുകൊണ്ടാണ് മറ്റൊരാളുടെ കണ്ടന്റ് നമ്മൾ യൂസ് ചെയ്തത് എന്നുള്ളത് നമുക്ക് യൂട്യൂബിനെ കണ്ണിങ്ങായിട്ട് അത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ഞാൻ ചെയ്തത് കൊണ്ട് തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നിലവിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും എൻ്റെ ചാനലിനില്ല. ഇനി ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമുണ്ടാകും, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ചാനലിന് സ്ട്രൈക്ക് കിട്ടിയപ്പോൾ നിങ്ങൾ എന്തിനാണ് അപ്പീൽ പോയത് എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള ഉത്തരം എന്ന് പറയുന്നത്, എൻ്റെ ചാനൽ ഞാൻ ശരിക്കും സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല. ആ ചാനലിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മക്കൾക്ക് വേണ്ടി ശേഖരിച്ച് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എൻ്റെ മരണശേഷം എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ശേഖരിച്ച് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ എൻ്റെ ഓർമ്മയ്ക്കായി ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ എൻ്റെ യൂട്യൂബ്, എൻ്റെ എന്താണ് ഗൂഗിളിലും ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് ഞാൻ അതിലേക്കും മാറ്റിയിരിക്കുന്നത്. എങ്കിലും പെട്ടെന്ന് ആ ചാനൽ അങ്ങോട്ട് പോകുമെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മകൾ അവിടെ വെച്ച് ബ്രേക്ക് ചെയ്യും എന്ന് തോന്നിയപ്പോൾ ഞാൻ അപ്പീലിന് പോയതാണ്. ഭാഗ്യത്തിന് എനിക്ക് എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതുകൊണ്ട് എനിക്ക് ആ ചാനലിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഇനി അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും നമ്മൾ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ല. അതിൽ ഈ സ്ത്രീകളെക്കുറിച്ച് അനാവശ്യം പറയുന്നത് ഒരു വലിയ ഫാക്റ്റ് തന്നെയാണ്. അവർക്ക് ഇപ്പോൾ വീണ്ടും അവരുടെ വീഡിയോസ് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടാലും അവർ സ്ട്രൈക്ക് തന്നാലും എനിക്കതിന് അപ്പീൽ പോകാനായിട്ട് സാധിക്കും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം വേറൊരാളുടെ വീഡിയോ നമ്മൾ അവരുടെ സപ്പോർട്ടില്ലാതെ അല്ലെങ്കിൽ അവരുടെ സമ്മതമില്ലാതെ നമുക്കൊരിക്കലും നമ്മുടെ വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ്. ഇനി പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ നിരന്തരം വീഡിയോകൾ ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്താൽ അറിയാനായിട്ട് സാധിക്കും. ഞാൻ നിരന്തരം വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങളാണ് ഞാൻ ഈ വീഡിയോകളിലൂടെ ചെയ്യുന്നത്. അപ്പം എനിക്ക് യൂട്യൂബ് കാണാനായിട്ട് പറ്റണം. ആ യൂട്യൂബിലൂടെ ഞാൻ കാണുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അഭിപ്രായം പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ പ്രതീക്ഷിക്കരുത് എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അന്വേഷിക്കുന്ന ഒരുപാട് പേരെ എനിക്ക് ഈ യൂട്യൂബ് വഴി കിട്ടി. അതുമാത്രമല്ല, ഒരുപാട് ശത്രുക്കളെയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ശത്രുക്കളെന്ന് പറയുന്ന ആൾക്കാർ ശരിക്കും എന്നെ നേരിട്ട് അറിഞ്ഞു പോലും കൂടാത്ത ആൾക്കാരായിരിക്കാം. അത് ഒരു നോർമലായിട്ടുള്ള ചില കാര്യമാണ്. അതായത് ഇപ്പോൾ നമുക്ക് അറിയാത്ത ആളാണെങ്കിൽ പോലും നമുക്ക് ചില ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യം തോന്നും. അപ്പോൾ ആ ഒരു തരത്തിൽ അവരെന്നോടുള്ള ദേഷ്യം കൊണ്ട് എൻ്റെ വീഡിയോ വീക്ഷിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ അത്തരത്തിൽ കമൻറ്റുകൾ ഇടുന്നത്. അതിലും എനിക്ക് യാതൊരു തരത്തിലുള്ള പരാതിയില്ല. എല്ലാവരോടും സ്നേഹം മാത്രം. കാരണം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളിലൂടെയാണ്. അതായത് ഒരു വ്യക്തി എനിക്ക് കമൻ്റ് ഇടുമ്പോൾ ആ കമൻ്റ് ഇടുന്ന ആൾ കാണുന്ന ആൾക്കാരിലേക്ക് ആ കമൻ്റ് ഇടുന്ന ആൾ കാണുന്ന ചില വീഡിയോസുണ്ട്, അല്ലെങ്കിൽ കാണുന്ന ചില ചാനലുകളുണ്ട്. ആ ചാനലുകൾ കാണുന്ന ആളുകളിലേക്ക് എൻ്റെ വീഡിയോസ് റിക്വസ്റ്റ് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമൻ്റ് ഇടുന്ന ആളുകളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ നിലനിർത്തും എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ നിലവിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ പോടി, നിനക്ക് വേറെ പണിയില്ലേടി എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കമൻറ്റുകൾ ഞാൻ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വാല്യബിളായിട്ടുള്ള ഒരു ചർച്ച എൻ്റെ വീഡിയോയ്ക്ക് താഴെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ നീ പോടി, നിനക്ക് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്ന നിരവധി കമൻറ്റുകൾ ഫ്രണ്ടിൽ വരുമ്പോൾ അത് ചെറിയ കമൻറ്റുകളായതുകൊണ്ട് തന്നെ അത് മേലെ നിൽക്കും. അപ്പോൾ ഒരാൾ നമ്മളെ വീഡിയോ, നമ്മളായിരുന്നാലും ഒരാളുടെ വീഡിയോ കാണുക എന്നുള്ളത് മാത്രമല്ല, വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ കൂടി നമ്മൾ വായിച്ചു നോക്കാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വീഡിയോ വന്ന് കാണുന്ന ആൾക്കാർ നീ പോടി, നിനക്ക് വേറെ പണിയില്ലേ, നീ പോടി, നിനക്ക് വേറെ പണിയില്ലേ എന്നുള്ള കമൻറ്റുകൾ മാത്രം കണ്ട് തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കമൻറ്റുകൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഞാൻ നിരോധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് നിരവധി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വീഡിയോയിൽ വരും. അതുവരെ വീണ്ടും സന്ധിക്കും വരെ விடை பெறுவது உங்கள் Bean சேனலின் Bean family. <laughs> Okay.